നീ എങ്ങോട്ടാ?
കഴിഞ്ഞോ?
ഏ
ഏ
നീ എങ്ങോട്ടാ പോണേ?
എൻ്റെ പശുവിനെ കണ്ടില്ലേ?
നിൻ്റെ പശുവോ? നിൻ്റെ പശു ആ അങ്ങനെ വരട്ടെ. ഇത് ആരുടെ പശുവെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കി നിൽക്കുമായിരുന്നു.
എന്താ കാര്യം?
ഈ എന്താ കാര്യമെന്നോ?
ആ
എൻ്റെ തോട്ടത്തിൽ പശുവിനെ കയറ്റാൻ നിന്നോട് ആരാടാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ഏ
എന്താ പുല്ല് നിങ്ങൾക്ക് തിന്നണമായിരുന്നോ?
പുല്ല് എനിക്ക് തിന്നാനല്ല, എൻ്റെ റബ്ബറെല്ലാം കളഞ്ഞ കണ്ടില്ലേ?
ആ പിന്നെ
നീ കണ്ടില്ലേ അത് പാവാടയൊക്കെ ഇട്ട് വെച്ചേക്കണേ? അത് കണ്ടോ? നിനക്ക് അതിനൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ പാവാടയൊന്നും അഴിച്ചെടുത്തില്ലല്ലോ.
പാവാട അഴിച്ചെടുക്കാനല്ല, ആ ആ പാവാട പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞേ. ഓ ഓ ഒരു പശുവിനെ കണ്ട് കെട്ടിയിട്ട് വലിയ ഗമയടിച്ചിരിക്കണു.
ആ അതാ പറഞ്ഞ, അതിനായിട്ട് തന്നെയാ പറഞ്ഞേ. ആ പശുവിനെ ഞാൻ കെട്ടിയത് അതിന് പുല്ലാ തിന്നുന്നത്, അല്ലാതെ റബ്ബറല്ല.
ആ പുല്ലല്ല, ഇച്ചിരി കഴിഞ്ഞ് ഞാൻ കയറ് കണ്ടിച്ചു വിട്ടേനെ,
കയറ് അല്ല, ഇത് ആരുടെ തോട്ടം?
കണ്ടിച്ചു വിടും വിട്ടേനെ. തോട്ടം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പാട്ടത്തിനെടുത്തേക്കണേ.
നിങ്ങൾ പാട്ടത്തിനെടുത്തെന്നോ?
ആ അതന്നെ.
നിങ്ങൾ വട്ടിക്കെടുത്തത്. ഇത് വല്ലവരുടെയും തോട്ടാ.
ഓ
ഇത് നോട്ടക്കാരനെ ഒന്ന്
അത് ഞാനാ നോക്കുന്നത്, ഇത് ഞാനല്ലേ നോക്കുന്നേ.
ആ നോക്കിക്കോ, രണ്ട് വലിയ കണ്ണില്ലേ, അതുകൊണ്ട് ഇങ്ങനെ തുറിച്ച് നോക്കിക്കോ.
ഓ
ആ എൻ്റെ പശു അവിടെ നിന്ന് തിന്ന് വയറ് കഴിയുമ്പോൾ ഞാൻ അഴിച്ചുകൊണ്ട് പോകും.
പിന്നെ മേലാ നീ എൻ്റെ തോട്ടത്തിൽ കയറ്റിയേക്കല്ലേ.
ആ അല്ലാതെ നിങ്ങൾ നിങ്ങൾ നോക്കുന്ന തോട്ടം മുഴുവൻ
ഓ കയറ്റാ എന്നാ ഞാൻ നിൻ്റെ കാല് ഞാൻ കുത്തും ഞാൻ.
കയറ്റിയാൽ എന്നാ ചെയ്യും നിങ്ങൾ? എൻ്റെ കാലോ?
ആ നിൻ്റെ കാല്.
നിങ്ങളിതിലെ രണ്ട് കാലേ വരികയില്ല.
ആ എന്നാ രണ്ട് കാലേ വല്ലാത്തെ.
ആ ആ എൻ്റെ പശുവിനെങ്ങാനും എൻ്റെ പശുവിൻ്റെ കയറഴിച്ചു വിടുവോ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ നിങ്ങൾ ഈ വഴിക്ക് പിന്നെ വരികയില്ല.
ആ ഞാ പിന്നെ അത് നിൻ്റെ തോന്നലാ. നീ എന്നാ റൗഡിയോ?
ആ കബഡിയാണോ ആരാന്ന് അന്നേരം പറയാം.
ആ ആ
ഒരു നോട്ടക്കാരൻ്റെ ഗമല്ലേ, ഇതിൻ്റെ ഓണർക്ക് അത്രയും ഇതില്ലല്ലോ. ആ
ഓണർ എന്നെ ഏൽപ്പിച്ചപ്പോൾ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട നോക്കണം ഞാൻ.
ആ ഉത്തരവാദിത്തം
നീ അല്ലാണ്ട് നിന്നെ തോന്നിയ ദിവസം കയറി കെട്ടിയിട്ട് നീ കെട്ടി പശുവിനെ കെട്ടിലും കഴിഞ്ഞിട്ട് നീ എന്നെ പേടിപ്പിക്കാൻ കൂടി ചെയ്യണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ എൻ്റെ പണി നോക്ക്. ഓ ആ നിന്നെ ഇനി മേലെ കയറ്റിയേക്കല്ലേ, കയറ്റിയാൽ ഞാൻ കാണിച്ചു തരാം.
പണിയാ ഞാൻ നോക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിപ്പോ. അത് ഞാൻ തീരുമാനിച്ചോളാം.
ആ നീ തീരുമാനിക്കും.
ആ ഓ വേറെ പണി നോക്ക്.
നീ നീ എന്നിട്ട് ആരാ?
ഞാൻ ആരാണെന്നോ?
പട്ടാളം ജാനിക്കോ?
ആ പട്ടാളം ജാനകി.
ഓ ഓ
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ. എന്താ വല്ല നഷ്ടമുണ്ടോ?
പിന്നെ നഷ്ടമുണ്ടോന്ന്.
ഒരു പശു അതിനകത്തെ പുല്ല് തിന്നതിന് ഇത്ര വലിയ പറയാനിരിക്കുന്നത്. നിങ്ങളുടെ റബ്ബറെന്നാ ചൂടെ പറിച്ചുകൊണ്ട് പോയ പശു.
പശു പുല്ല് തന്നെ അല്ല പറഞ്ഞത്, നീ എൻ്റെ റബ്ബറെ കിട്ടിയേക്കണുണ്ടോ പറഞ്ഞത്.
ആ മതി പോകണം പക്ഷേ മതി പറഞ്ഞത്.
ആ ഓ ഓ
തിന്ന് പറഞ്ഞു കഴിയുമ്പം ഞാൻ അഴിച്ചുകൊണ്ട് പോയിന്.
ഓ.
ആ.